ശബരീശ ദർശനത്തിനെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് സുഗമമായ ദർശനം ഒരുക്കുന്നതിനൊപ്പം പഴുതടച്ച സുരക്ഷയുമായി പോലീസ്. ചാലക്കയം മുതൽ പാണ്ടിത്താവളം വരെ 76 CCTV ക്യാമറകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ സന്നിധാനത്തെ പോലീസ് കൺട്രോൾ റൂമിൽ ലഭിക്കും. ദൃശ്യങ്ങൾ നിരീക്ഷിക്കുന്നതിനായി SI ഉൾപ്പെടെ 4 പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ ADGP office, SP office, collectorate, Pamba police control room എന്നിവിടങ്ങളിലും തത്സമയം നിരീക്ഷിക്കാനാകും. സന്നിധാനത്തേക്ക് എത്തുന്നവരുടെ ബാഗുകൾ ഉൾപ്പെടെ പരിശോധിക്കാൻ 3 സ്കാനറുകൾ, പമ്പ മുതൽ സന്നിധാനം വരെ വിവിധ കേന്ദ്രങ്ങളിലായി 22 മെറ്റൽ ഡിറ്റക്ടറുകൾ, തെർമൽ ഇമേജിംഗ് ക്യാമറ തുടങ്ങിയ സുരക്ഷാ സംവിധാനങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. 34 അംഗ ബോംബ് സ്ക്വാഡിനെയും വിവിധ ഇടങ്ങളിലായി വിന്യസിച്ചിട്ടുണ്ട്. ശബരിമലയുടെ സുരക്ഷയ്ക്കായി വിന്യസിച്ചിട്ടുള്ള പോലീസുകാർക്ക് പുറമെ കേന്ദ്രസേനയും രംഗത്തുണ്ട്. അധിക സുരക്ഷയ്ക്കായി 127 അംഗ CRPF, 60 അംഗ NDRF, 13 അംഗ കമാൻഡോ തുടങ്ങിയ കേന്ദ്രസേനകളെയും നിയോഗിച്ചിട്ടുണ്ട്. 10 DYSPമാരുടെ നേതൃത്വത്തിൽ 10 ഡിവിഷനുകളായി തിരിച്ചാണ് ശബരിമലയിൽ പോലീസ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. News desk, Youtalk.